ഓം സുബ്രഹ്മണ്യായ നമഃ. വേലായുധായ നമ വേലായുധായ നമ വേലായുധായ നമ വേലായുധ. പഴനീശനാഥ ഹരേ പഴനീശനാഥ ഹരേ നടരാജപുത്ര ഹരേ വേലായുധ. സർവാപരാധങ്ങളും ക്ഷമിച്ചിടണേ, സകല വിജയവും ഏകിടണേ, രക്ഷിക്കണേ നിത്യമേകിടണേ, ശാന്തി മോക്ഷത്തെ നൽകണേ വേലായുധ. പൂന്തിങ്കൾ പോലെ വിളയാടുന്ന കോമളനെ പാരിന്റെ രക്ഷകനെ പഴനീശനെ രക്ഷിക്കണേ മുരുക ആനന്ദമൂർത്തഹരെ സന്താപമെല്ലാം അകറ്റിടണേ. വേലായുധായ നമ വേലായുധായ നമ വേലായുധായ നമ വേലായുധ. പഴനീശനാഥ ഹരേ പഴനീശനാഥ ഹരേ നടരാജപുത്ര ഹരേ വേലായുധ. കാലദോഷങ്ങളെ തീർത്തു രക്ഷിക്കണേ, നൽവഴി കാട്ടി നയിച്ചിടണേ, തീരാത്ത വ്യാധികൾ തീർക്കുന്ന ദേവനെ നേരായ മാർഗേ നയിച്ചിടണേ. ശരവണ പൊയ്കയിൽ ചേലോടെ വാഴുന്ന മൂരണ്ടു തലയുള്ള സുബ്രഹ്മണ്യ, മായാഭ്രമത്തിനാൽ ചിത്തഭ്രമം പൂണ്ട മാലോകരെ കാത്തുരക്ഷിക്കണേ. വേലായുധായ നമ വേലായുധായ നമ വേലായുധായ നമ വേലായുധ. പഴനീശനാഥ ഹരേ പഴനീശനാഥ ഹരേ നടരാജപുത്ര ഹരേ വേലായുധ. ശൂലപാണി സുധാ ഗണപതി സോദര പാർവതി പുത്രനെ വേലായുധ. സത്യവും ധർമ്മവും നീതിയും ന്യായവും എന്നും വിളങ്ങണേ ശോഭയോടെ. ഞാൻ ചെയ്ത തെറ്റുകളൊക്കെ ക്ഷമിക്കണേ, നല്ലൊരു ജീവിതം തന്നിടേണേ, സൽബുദ്ധി തന്നു നീ കാത്തുരക്ഷിക്കണം സന്താപനാശക സുബ്രഹ്മണ്യ, സന്താപനാശക സുബ്രഹ്മണ്യ.
സന്താപനാശക സുബ്രഹ്മണ്യ. വേലായുധായ നമ വേലായുധായ നമ വേലായുധായ നമ വേലായുധാ. പഴനീശനാഥ ഹരേ പഴനീശനാഥ ഹരേ നടരാജപുത്ര ഹരേ വേലായുധാ.